നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓർഗൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരം പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കണ്ണുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതായത് എല്ലാ ഇന്ദ്രിയങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനായിട്ട് നമ്മൾ എപ്പോഴും കണക്കാക്കുന്നത് കണ്ണാണ്. അപ്പോൾ കണ്ണിന്റെ ആരോഗ്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. മൊബൈൽ ഫോണിന്റെ അമിതമായിട്ടുള്ള കടന്നുവരവും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ അമിതമായിട്ടുള്ള ഉപയോഗവും ടി വി മുതലായിട്ടുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ കണ്ണുകൾക്ക് ഇന്ന് ഒട്ടനവധി രോഗങ്ങൾ വരുത്തുന്നത് കൊണ്ടാണ് എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പോലും സ്കൂൾ ഗോയിങ് മയോപ്പിയ എന്ന് പറയുന്ന രോഗത്തോടു കൂടി തുടങ്ങുന്ന നേത്രരോഗങ്ങൾ പിന്നീട് നമുക്ക് തിമിരം പോലുള്ള വലിയ രോഗങ്ങളിലേക്ക് പോലും കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണുകളുടെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഡിജിറ്റൽ ഗാഡ്ജറ്റ് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓരോ ഇരുപത് മിനിറ്റ് ഇടവിട്ടും ഇരുപത് മീറ്റർ ദൂരമുള്ള എന്തെങ്കിലും ഒരു വസ്തുവിലേക്ക് നോക്കിയിട്ട് ഇരുപത് പ്രാവശ്യം നമ്മുടെ കണ്ണ് ബ്ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്ന ത്രിഫലാ ചൂർണം വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ത്രിഫലാ ചൂർണം ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ട് ഒരു ടീസ്പൂണ് തേനിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി ക്യാരറ്റിന്റെ ജ്യൂസ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ എയുടെ സാന്നിധ്യം കൂട്ടാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്യാരറ്റ് പതിവായിട്ട് കഴിക്കാം. ഇനി വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു I strain ആണ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അലോയ് വേര, നമ്മുടെ ഈ കറ്റാർ വാഴ ഉണ്ടല്ലോ, അതിന്റെ ജെല്ല് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കണ്ണടച്ചിട്ട് കണ്ണിൽ വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഏകദേശം ഇരുപത് മിനിറ്റ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനുണ്ടാവുന്ന സ്ട്രെയിൻ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നേത്രത്തിന് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ഐ എക്സർസൈസുകൾ ഇന്ന് യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഒക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കിയതിന് ശേഷം അത്തരത്തിലുള്ള ഐ എക്സർസൈസുകളും കൂടി പ്രാക്ടീസ് ചെയ്താൽ അത്യാവശ്യം നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കും.